ദൈവമാതാവ് പ്രത്യക്ഷപ്പെട്ട യാൾത്താരയിൽ കയറി സാക്ഷ്യം പറയാൻ സാധിച്ചത് വളരെ വലിയൊരു അനുഗ്രഹമായി കാണുന്നു എൻ്റെ പേര് നീന ഞങ്ങൾ ഞാറയ്ക്കൽ നിന്ന് വരുന്നു ഇത് എൻ്റെ ഹസ്ബൻഡ് മോൻ ഞങ്ങൾ പെരുമ്പള്ളി ഇടവകയാണ് ആദ്യമായിട്ട് ഇവിടെ ഉടമ്പടി എടുക്കുന്നത് ജൂലൈ പതിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലാണ് എങ്ങനെ ഉടമ്പടി എടുക്കാൻ സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡ് നേരത്തെ ഉടമ്പടി എടുത്തിരുന്നു അപ്പോൾ ഉടമ്പടീനെ പറ്റി ഞാൻ കേട്ടിട്ടുണ്ട് പക്ഷേ ഇത് ഞാനൊരു ഒരു പ്രാർത്ഥന മാത്രമാണെന്നാണ് അതായത് ഒരു പ്രാർത്ഥനയാണ് അല്ലെങ്കിൽ കുടുംബ പ്രാർത്ഥന ഒരു പ്രാർത്ഥന അതൊരു പേര് മാത്രമായിട്ടാണ് ഞാൻ വിചാരിച്ചിരുന്നത് പക്ഷേ ഉടമ്പടി ഒരു ചെയ്യുന്ന പ്രാർത്ഥനയാണെന്ന് എനിക്കറിയില്ലായിരുന്നു അപ്പോൾ ഒരു ദിവസം എനിക്ക് ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നെന്ന് വെച്ചാൽ എനിക്ക് ഹെൽത്ത് പരമായും ഭയങ്കര പ്രശ്നമാണ് ഞാൻ ഐ ടി പ്രൊഫഷണലാണ് അപ്പോൾ എപ്പോഴും എനിക്ക് നടുവേദന ഭയങ്കര ഒരു പ്രശ്നമാണ് ഇപ്പോൾ നടുവേദന എന്ന് പറഞ്ഞാൽ രണ്ടാഴ്ച കിടപ്പായിരിക്കും അപ്പോൾ വർക്ക് ഫ്രം ഹോം കിട്ടുന്നത് വീട്ടിലിരുന്ന് വർക്ക് ചെയ്യും കിടന്നുകൊണ്ട് വർക്ക് ചെയ്യുന്ന ഇരുന്നല്ല വർക്ക് ചെയ്യുന്നത് കിടന്നുകൊണ്ടായിരിക്കും രണ്ടാഴ്ച വർക്ക് ചെയ്യുന്നത് എണീക്കണമെങ്കിൽ ഒരാൾ സഹായം വേണം അങ്ങനെ അപ്പോൾ എക്സ്റേ ഒക്കെ എടുത്ത് നോക്കി ഒന്നും ഒരു പ്രോബ്ലം ഇല്ല എക്സ് റേ എല്ലാം പിന്നെ പെയിൻ കില്ലർ തരും ഡോക്ടർ പെയിൻ മാറാനായിട്ട് പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ ആ വേദന മാറും വീണ്ടും തുടങ്ങും ഇത് തന്നെ അപ്പോൾ ഒരു ദിവസം ഇതുപോലെ ബാക്ക് പെയിൻ ആയിട്ട് വർക്ക് ഫ്രം ഹോം എടുത്ത് ഞാൻ കിടന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ യൂട്യൂബിൽ ഞാൻ യൂട്യൂബ് വെച്ചിട്ടുണ്ട് എന്തെങ്കിലും ഒന്നല്ലേ എന്തേലും സ്പീച്ച് അല്ലെങ്കിൽ പാട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോഗ്രാംസ് എന്തെങ്കിലും വെച്ചിട്ടായിരിക്കും വർക്ക് ചെയ്യുന്നത് അപ്പോൾ ഒരു ദിവസത്തിൽ വന്നത് ഉടമ്പടി സാക്ഷ്യങ്ങളാണ് വന്നത് അപ്പോൾ ഞാൻ വിചാരിച്ചത് കൃപാസനത്തിൻ്റെ സാക്ഷ്യങ്ങളാണെന്നു എനിക്കറിയില്ല അപ്പോൾ കൃപയുടെ സാക്ഷ്യങ്ങൾ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓരോരുത്തർ തൈലം തൈലം തേച്ച് പ്രാർത്ഥിച്ച് രോഗസൗഖ്യം കിട്ടിയത് ഇങ്ങനെ കേട്ടു അപ്പോൾ എനിക്കും തോന്നി എന്തുകൊണ്ട് അവിടെ പോയി എന്തായാലും ഹസ്ബൻഡ് ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ട് എന്തുകൊണ്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു ഇങ്ങനെ തോന്നി അപ്പോൾ ഇവിടെ വന്ന് ആദ്യം ഉടമ്പടി എടുത്തു അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് അങ്ങനെ നടുവേദന വന്നിട്ടില്ല നടുവേദന വന്നിട്ടില്ല എന്നല്ല മാതാവ് എന്നോട് ഇങ്ങനെ പറയുന്നത് വെച്ചാൽ പത്ത് വർഷം ഞാൻ സ്കൂട്ടർ ഓടിക്കാൻ തുടങ്ങി എന്നോട് ആദ്യം മാതാവ് ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങി മനസ്സ് സംസാരിക്കാന്ന് പറഞ്ഞാൽ മനസ്സിൽ ഇങ്ങനെ തോന്നലുകളായിട്ടാണ് വരുന്നത് തോന്നലുകൾ അല്ലെങ്കിൽ അങ്ങനെ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഉടമ്പടി എടുത്തതിന് ശേഷം അതിന് മുന്നേ കുർബാനയ്ക്ക് പോവുകയോ ഞായറാഴ്ച സാധാരണ ക്രിസ്ത്യാനികൾ കുർബാനയ്ക്ക് പോകുന്ന പോലെയാണ് കുർബാനയ്ക്ക് പോകുന്നത് അപ്പോൾ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകാൻ തുടങ്ങി അപ്പോൾ ഒരു ഇങ്ങനെ കിട്ടാൻ തുടങ്ങി നമ്മുടെ മനസ്സിലുള്ള ആന്തരികമായ മാറ്റങ്ങൾ കൃപകൾ ഇങ്ങനെ ഒഴുകുന്നത് അതിങ്ങനെ നമുക്ക് ശരിക്കും ഫീൽ ചെയ്യാൻ തുടങ്ങി അപ്പോൾ ഇങ്ങനെ ഓരോ തോന്നലുകൾ പരിശുദ്ധാത്മാവിലൂടെ ഇങ്ങനെ നമുക്ക് തോന്നലുകൾ വരാൻ തുടങ്ങി അപ്പോൾ മാതാവ് എന്നോട് ആദ്യം പറഞ്ഞത് വെച്ചാൽ സ്കൂട്ടർ മാറ്റിയിട്ട് ഒരു വണ്ടി കാർ എടുക്കാനാണ് പറഞ്ഞത് പക്ഷേ അതിൻ്റെ സാമ്പത്തിക സ്ഥിതിയൊന്നും അന്ന് ആ സമയത്തൊന്നും ഇല്ല എന്നാലും മാതാവിങ്ങനെ തോന്നിച്ചത് കൊണ്ട് അന്ന് പിന്നെ അങ്ങനെ ചെയ്യാം കാരണം വൺ അവർ ട്രാവലുണ്ട് എനിക്ക് ഒരു സൈഡ് തന്നെ അപ്പോൾ അത് ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം നേരിച്ചിട്ട് ആദ്യം വണ്ടി എടുക്കാനുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോയി അപ്പം എല്ലാം മാതാവിലെ വിചാരിക്കുന്നത് പൈസ തരുന്നതും തരുന്നതും ഒക്കെ ദൈവം തന്നെയാണ് അപ്പോൾ എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലൊരു മാർഗ്ഗം ഉണ്ടാകുമെന്ന് അങ്ങനെ എന്നെ വിചാരിച്ചു അങ്ങനെ കാറെടുത്തു കാറെടുത്തപ്പം അപ്പോഴും മനസ്സിലൊരു തോന്നൽ വരികയാണ് കാറിൻ്റെ നമ്പർ ശ്രദ്ധിക്കണം എന്നിങ്ങനെ തോന്നല് വരും അപ്പോൾ എല്ലാ ആഴ്ചയും ഉടമ്പടി എടുത്തതിന് ശേഷം അച്ഛൻ്റെ ധ്യാനം കൂടുന്നുണ്ട് അപ്പോൾ അച്ഛൻ ഇങ്ങനെ പറയുന്നുണ്ട് നമ്പറുകളിലൂടെ മാതാവിങ്ങനെ സംസാരിക്കുമെന്നിങ്ങനെ കേട്ടിട്ടുണ്ട് അപ്പോൾ നമ്പർ രജിസ്റ്റേഡ് നമ്പർ വന്നു രജിസ്റ്റേർഡ് നമ്പർ വന്നപ്പോഴത്തേക്കും രാത്രി പത്ത് മണി പതിനൊന്ന് മണിക്ക് സമയത്ത് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് ബൈബിൾ വായിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഇപ്പോഴത്തേന്ന് ഇങ്ങനെ ഉള്ളിലൊരു തോന്നൽ വരികയാണ് നമ്പർ നോക്കുകയെന്ന് പറഞ്ഞിട്ട് ഒരു ഉള്ളിലൊരു തോന്നൽ വരികയാണ് അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് എടുത്ത് നോക്കിയിട്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നില്ല എന്തെങ്കിലും നമ്പറിൽ പ്രത്യേകത എനിക്കൊന്നും പ്രത്യേകിച്ചൊന്നും തോന്നില്ല ഒന്നും കൂടെ നോക്കുകയെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് മനസ്സിലാവുന്നത് കാറിൻ്റെ നമ്പർ എന്ന് പറയുന്നത് ഞാൻ ഉടമ്പടി എടുത്ത ദിവസത്തിൻ്റെ നമ്പറാണ് കാറിൻ്റെ നമ്പർ ജൂലൈ ഏഴ് ഇരുപത്തിനാല് പതിമൂന്ന് അതാണ് കാറിൻ്റെ നമ്പർ രണ്ടായിരത്തി ഇരുപത്തിനാല് പതിമൂന്നാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുത്തത് അതാണ് കാറിൻ്റെ നമ്പർ ഞാൻ ചോദിക്കാതെ അവർ തന്നെ ആയിട്ട് എനിക്ക് തന്ന നമ്പറാണ് അപ്പോൾ എനിക്ക് മനസ്സിലായി മാതാവ് എനിക്ക് തന്ന വണ്ടിയാണ് മാതാവ് എന്നോട് പറഞ്ഞ് ചെയ്യിപ്പിച്ചത് പക്ഷേ പിന്നീടാണ് എനിക്ക് അതിലും വലിയൊരു പദ്ധതി മാതാവിനുണ്ടെന്ന് മനസ്സിലായത് പിന്നീട് ഞാൻ അപ്പോൾ ഞങ്ങളുടെ വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സ്വന്തം വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭയങ്കര പഴക്കമുള്ള വീടാണ് ഒരു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സായിട്ട് പഴക്കമുള്ള വീടാണ് മേളിൽ നിന്ന് ഇങ്ങനെ സിമൻ്റൊക്കെ അവിടെ ഇങ്ങനെ അടർന്ന് വീഴാൻ തുടങ്ങി ഒന്നിലെങ്കിൽ പുതിയതായിട്ടൊരു വീട് വെക്കണം അല്ലെങ്കിൽ വീട് പുതുക്കി പണിയണം അപ്പോൾ നമ്മുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് അങ്ങനെ ഒരു വീട് പണിയാനോ അങ്ങനെയുള്ള ഒരു സാമ്പത്തിക സ്ഥിതി അത്രയും വലിയ മുപ്പത് ലക്ഷം നാൽപ്പത് ലക്ഷം ഒക്കെ പെട്ടെന്ന് എടുക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല അപ്പോൾ ഞാനിതിങ്ങനെ മാതാവിനോട് വിഷമിച്ച് ഉടമ്പടിയിൽ വെച്ചത് പക്ഷേ എനിക്ക് വിശ്വാസമൊന്നുമില്ല ഇത്രയും പൈസയൊക്കെ ഇവിടെ നിന്ന് ഉണ്ടാവാനാണ് അന്നൊരിത് അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ വിഷമിച്ച് ഞാനിങ്ങനെ കിടന്നുറങ്ങി പിറ്റേ ദിവസം മാതാവ് രാവിലെ ഇങ്ങനെ ഒരു തോന്നൽ വരുകയാണ് വീട് നോക്കുന്ന തോന്നൽ അപ്പം ഞാനിങ്ങനെ വിചാരിച്ച് വീട് നോക്കിയിട്ട് ഇപ്പോൾ പൈസ ഇവിടെ നിന്നുണ്ടാകാനാണ് അങ്ങനെ അറിയില്ല അപ്പം എന്നാലും അങ്ങനെ ഒരു വന്നതല്ലേ എന്ന് വെച്ചാൽ ഞങ്ങൾ വീട് നോക്കാൻ തുടങ്ങി വീട് നോക്കാൻ തുടങ്ങി മൂന്ന് മാസത്തിനകത്ത് അപ്പോൾ വീട് നോക്കാൻ ഞങ്ങൾ തുടങ്ങി അപ്പം അപ്പം എൻ്റെ ഉടമ്പടി പുതുക്കാനുള്ള സമയമായി മൂന്ന് മാസം കഴിഞ്ഞു അപ്പോൾ ജൂലൈ തേർട്ടീൻത്ത് ഉടമ്പടി എടുത്തു ഒക്ടോബർ തേർട്ടീൻത്തിന് ഉടമ്പടി കഴിയും ഒക്ടോബർ അപ്പോൾ ഞാൻ മാതാവിൽ സാറ്റർഡേ ആണ് അപ്പം മാതാവിനോട് ചോദിച്ചു മാതാവേ അപ്പോൾ എല്ലാം മാതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടാണ് ചോദിക്കുക എന്ത് ചെയ്യണം എന്ത് ചെയ്യണം എല്ലാം മാതാവിനോട് തന്നെ ചോദിക്കുന്നത് ആ മാതാവിനോട് ചോദിച്ചു ഞാൻ ഒക്ടോബർ തേർട്ടീൻത്തിന് വന്ന് ഉടമ്പടി എടുക്കണോ സാറ്റർഡേ ആണോ സാറ്റർഡേ വന്ന് ഉടമ്പടി എടുക്കണോ അപ്പോൾ ഞാൻ ആദ്യം തുടക്കത്തിൽ ആദ്യ ദിവസത്തിൽ ആദ്യം വന്ന് ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ പന്ത്രണ്ട് മണിക്കൂടെ ക്ലാസ്സിന് കയറിയിട്ട് ഏഴ് മണിവരെ ഇരുന്നിട്ട് എനിക്ക് അവസാനം തലയിറങ്ങി വീഴുന്ന അവസ്ഥയെ എനിക്ക് പറ്റാണ്ട് ഞാൻ എങ്ങനെയോ ഉടമ്പടി എടുത്ത് പോവുക ചെയ്തത് അത്രയ്ക്ക് തിരക്ക് ഭയങ്കര തിരക്ക് എപ്പോഴും തിരക്കാണ് ഇവിടെ പക്ഷേ എനിക്ക് പറ്റുന്നില്ല എൻ്റെ ഹെൽത്ത് വൈസ് ഭയങ്കര പ്രശ്നമാണ് അപ്പോൾ എനിക്ക് പറ്റുന്നില്ല തലയിറങ്ങി വീണ ഒരു കണക്കിനാണ് ഞാൻ അന്ന് ഉടമ്പടി തീർത്തിട്ട് പോയത് അപ്പം മാതാവ് ഞാൻ തോന്നിക്കുകയാണ് സാറ്റർഡേ എടുക്കണ്ട മൺഡേ ലീവ് എടുത്ത് വന്നെടുക്കാൻ പറഞ്ഞു അപ്പം ലീവ് കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാലും മാതാവ് പറഞ്ഞല്ലേ എങ്ങനെയൊക്കെയോ ലീവ് ഒപ്പിച്ച് ഞാൻ മണ്ടേയാണ് വന്ന് ഉടമ്പടി എടുത്തത് അപ്പോൾ മണ്ടേ വന്ന് ഉടമ്പടി എടുത്തു അപ്പം ഇപ്പം എനിക്ക് പെട്ടെന്ന് രണ്ട് മണിക്കൂർ ഉടമ്പടി കയറി അഞ്ച് മണിക്ക് ഞാൻ പോയി തിരിച്ചു പോയി അപ്പം ഞാൻ ഒറ്റയ്ക്ക് വരുന്നത് ഒറ്റയ്ക്ക് വണ്ടി ഓടിച്ച് കാർ ഓടിച്ച് ഇവിടെ വന്നിട്ട് തിരിച്ചു പോയി അപ്പോൾ അപ്പോൾ എനിക്ക് ഒരാഴ്ചയായിട്ട് ഭയങ്കര ഹെൽത്ത് വൈസ് ഭയങ്കര പ്രശ്നം ഹെൽത്ത് വൈസ് ഭയങ്കര പ്രശ്നം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞാൽ എനിക്ക് തലയിറങ്ങുന്നു വോമിറ്റ് ചെയ്യാൻ വരുന്നു അപ്പോൾ ഭയങ്കര പ്രശ്നം അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചെനിക്ക് ക്യാൻസറാണെന്ന് വിചാരിച്ചത് കാരണം അത്രയ്ക്ക് പനി വരുന്നു ഇടയ്ക്ക് ഇടയ്ക്ക് പനി വരുന്നു അപ്പോൾ ക്യാൻസറിൻ്റെ ലക്ഷണങ്ങൾ ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് പനി വരിക കാരണം എൻ്റെ കസിൻസ് രണ്ടുപേരും ഡോക്ടറും എൻ്റെ ചേച്ചി ദിവസമാണ് അപ്പോൾ എനിക്കെൻ്റെ ലക്ഷണങ്ങൾ അറിയാം അപ്പം ഞാൻ എനിക്ക് വിചാരിച്ചെനിക്ക് ആണെന്ന് വിചാരിച്ചത് പക്ഷേ എന്തായാലും ഉടമ്പടിയിലാണ് മാത എന്ത് അസുഖമാണെങ്കിലും മാതാവിനെ ഏൽപ്പിച്ചാൽ മതി വേറെ പ്രശ്നമൊന്നുമില്ല അങ്ങനെ വിചാരിച്ചിരിക്കുന്നത് അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ആദ്യം മോനുണ്ടായത് ട്രീറ്റ്മെൻറ്റിലൂടെയാണ് എനിക്ക് രണ്ട് ഓവറീസിലും പി സി ഒ പി സി ഒ ഡിയാണ് അന്ന് ഡോക്ടർ എന്നോട് പറഞ്ഞത് നോർമലായിട്ട് ഓപ്പറേഷൻ ചെയ്യാതെ കുട്ടികളുണ്ടാവില്ല രണ്ട് ഓവലേഷൻ പങ്ക്ചർ ചെയ്യണം എന്നാണ് പറഞ്ഞത് പക്ഷേ ഓവറി പങ്ക്ചർ ചെയ്യണം പക്ഷേ അന്ന് ചെയ്തില്ല എന്നിട്ട് അന്ന് ഞങ്ങൾ രണ്ടുപേരും ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് ഏഴ് വർഷങ്ങൾക്ക് മുന്നേ ഒരു മോനുണ്ടായത് അപ്പോൾ രണ്ടാമതൊരു കുട്ടി ട്രീറ്റ്മെൻ്റ് ഇല്ലാതെ നോർമലിൽ ഞങ്ങൾക്ക് രണ്ടു പേർക്ക് ഉണ്ടാവില്ല ഉറപ്പാണ് ഹൺഡ്രഡ് പേഴ്സെൻറ്റ് ഷുവറാണ് പക്ഷേ അപ്പോൾ ഞാനിവിടെ ഒന്ന് ഉടമ്പടി പുതുക്കി പിറ്റേ ദിവസം പോയി പുതുക്കിയതിനു ശേഷം പിറ്റേ ദിവസം പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്യാമെന്നാണ് വിചാരിച്ചത് അപ്പോൾ എന്തായാലും എന്തുണ്ടെങ്കിലും മാതാവിനെ ഏൽപ്പിച്ചാൽ മതിയല്ലോ അപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് ഞാൻ ക്യാൻസറിൻ്റെ ബ്ലഡ് ടെസ്റ്റ് കുറേ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു കൂടെ എച്ച് സി ജി ഹോർമോൺ ടെസ്റ്റും കൂടെ ചെയ്തു അപ്പോൾ എച്ച് സി ജി ഹോർമോൺ ടെസ്റ്റ് ചെയ്തപ്പോഴാണ് ഞാൻ അറിയുന്നത് ഞാൻ വൺ വൺ ആൻഡ് ഹാഫ് മന്ത്സ് പ്രഗ്നൻ്റ് ആണ് അത് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല അത്ര ദിവസമായിട്ട് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല അപ്പോൾ അതുകൊണ്ടാണ് മാതാവ് എന്നോട് സാറ്റർഡേ വരേണ്ട മൺഡേ വന്നാൽ മതി പറഞ്ഞത് കാരണം സാറ്റർഡേ വന്നായിരുന്നു ഞാൻ ഒറ്റയ്ക്ക് വരണേ ഞാൻ തലയിറങ്ങി വിടാനിവിടെ അപ്പോൾ മൺഡേ വന്നപ്പോൾ ഞാൻ കഴിഞ്ഞിട്ട് പെട്ടെന്ന് പോയി തിരിച്ചു പോയി എന്നിട്ട് പിന്നെ ഇത് അങ്ങനെ ചാട്ട് അപ്പം ഇതിനിടയ്ക്ക് അപ്പോൾ ഞങ്ങൾ വീട് നോക്കുന്നത് മാതാവ് അപ്പം ഞാൻ ആകെ കൺഫ്യൂഷനായി ഞാൻ പ്രഗ്നൻ്റ് ആണ് ഇനി വീട് നോക്കുന്നത് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ഓടി നടന്ന് ചെയ്യണം ഇതെങ്ങനെ ചെയ്യുമെന്ന് എനിക്കൊരു പിടുത്തമില്ല വീട് നോക്കിക്കൊണ്ടിരിക്കുക അപ്പോൾ എല്ലാവരും എന്നോട് ചോദിച്ചിപ്പോൾ വീട് നോക്കണോ അപ്പോൾ ഞാൻ പറഞ്ഞു മാതാവാണെല്ലാം തന്നത് മാതാവ് തന്നെയാണ് ഇത് എന്നോട് പറഞ്ഞത് ചിലപ്പോൾ മാതാവിൻ്റെ പദ്ധതിയായിരിക്കും അങ്ങനെയാണെന്ന് വെച്ചാൽ ഞങ്ങൾ അതുമായിട്ട് കണ്ടിന്യൂസ് മുന്നോട്ട് പോയി അപ്പോൾ എല്ലാവരും ചോദിച്ച് രണ്ട് ഓപ്ഷൻ വെച്ചോ വീട് പുതിയതായിട്ട് വാങ്ങിക്കണോ അതോ വെക്കണോ അപ്പോൾ പുതിയതായിട്ട് വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറേഴ് മാസത്തെ ഒരു കഠിന പ്രയത്നം വേണം സ്ഥലം കണ്ടുപിടിക്കണം അപ്പോൾ അത് മാതാവിനോട് ചോദിച്ചു മാതാവ് വീട് വാങ്ങിച്ചാൽ മതിയെന്നൊരു തോന്നലവരനെ അങ്ങനെ ഞങ്ങൾ മൂന്ന് മാസം കൊണ്ട് ഒരു വീട് കണ്ട് ചെറിയൊരു ബഡ്ജറ്റിൽ ഞങ്ങൾ വീട് വാങ്ങിക്കാമെന്ന് വിചാരിച്ചത് പക്ഷേ മാതാവ് ഞങ്ങൾ സ്വപ്നത്തിൽ കാണുന്നതിനേക്കാൾ വലിയൊരു വീട് തന്നു മൂന്ന് മാസത്തിനുള്ളിൽ അതിൻ്റെ രജിസ്ട്രേഷനും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് വീട് പിന്നെ ഞങ്ങൾ വിചാരിച്ചു വീട് വാങ്ങി എങ്ങനെയൊക്കെ കടത്തിലാണ് കടത്തിൽ ആൾക്കാർ സഹായിച്ചു പൈസ എങ്ങനെയാണ് വന്നതെന്നുള്ളത് ദൈവം തന്നെ എല്ലാ പൈസയും കൊണ്ടെത്തിച്ച് തന്നു എന്ന് പറയണതായിരിക്കും നല്ലത് കാരണം നമ്മുടെ കയ്യിൽ അന്നേരം ഒന്നുമില്ല എല്ലാം ഒരു രജിസ്ട്രേഷനോ ഒന്നിനോ ഒരു തടസ്സം പോലും ഉണ്ടായില്ല എല്ലാം മാതാവ് മുന്നേ നടത്തി നമുക്ക് വേണ്ടി യുദ്ധങ്ങൾ ചെയ്യും കർത്താവ് നിനക്ക് മുന്നേ പോവും എന്ന് പറഞ്ഞ വചനം കർത്താവ് മുന്നേ പോയി എല്ലാം ശരിയാക്കി തന്നിട്ടുണ്ടായിരുന്നു പ്രഗ്നൻറ്റാണ് ഞാൻ പ്രഗ്നൻറ്റ് എനിക്ക് വോമിറ്റിംഗ് ആണ് എനിക്ക് കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റിട്ടൊന്നുമില്ല പക്ഷേ മാതാവാണ് മുന്നേ നടന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നത് പിന്നെ മൂന്ന് മാസം കൊണ്ട് കഴിഞ്ഞ മാസമായിരുന്നു പരതാമസം പരതാമസം നടത്താന്ന് പറയുമ്പോൾ അപ്പോഴത്തേക്കും വീട് വാങ്ങിച്ചപ്പോൾ തന്നെ നമ്മുടെ പൈസ എല്ലാം തീർന്നു പിന്നെ അങ്ങനെ പരതാമസം നടത്തും എല്ലാവരും അറിയിച്ച് പരതാമസം നടത്താനുള്ള ഒരു പരി അപ്പോഴും മാതാവിനോട് ഞാൻ പറഞ്ഞു എങ്ങനെ പരതാമസം നടത്തും പക്ഷെ മാതാവ് പറഞ്ഞു പരതാമസം നടത്തുമെന്ന് പറഞ്ഞു അപ്പോൾ അമ്മ ശരി അങ്ങനെയാണ് നടത്താം പരതാമസം നടത്തി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ നടത്തിയ ചിലവെല്ലാം ഇങ്ങോട്ട് മാതാവ് എല്ലാവരും പൈസയായിട്ട് തന്നു സഹായിച്ചെല്ലാവരും തന്ന് നമുക്ക് അതുതന്നെ ഉള്ളു പൈസയായിട്ട് നമുക്ക് ചിലവായുള്ളൂ നമുക്ക് ചിലവായതെല്ലാം തിരിച്ച് കിട്ടുക എന്നാ ചോദിച്ചത് അങ്ങനെയാണ് നമ്മൾ ആ പരതാമസം നടത്തുക എല്ലാം മാതാവ് മുന്നേ നിർത്തി നടത്തി എല്ലാം തന്നു എല്ലാം എല്ലാം മാതാവിൻ്റെ അനുഗ്രഹം വീടിൻ്റെ പേര് ഞങ്ങളിട്ടത് കൃപാസനം എന്നാണ് ഇട്ടേക്കുന്നത് കാരണം എല്ലാം തന്ന മാതാവാണ് പിന്നെ എല്ലാവരും അറിയണം നാട്ടിൽ പോകുന്നവരെല്ലാവരും ഞങ്ങളോട് ചോദിക്കണം എല്ലാവരോടും പറയണം ഈ കാര്യം ഞങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ നാട്ടിൽ മാത്രമല്ല എന്നോട് വന്ന് സംസാരിക്കുന്നത് അഞ്ച് മിനിറ്റ് സംസാരിക്കുന്ന ഏതൊരാളോടും ഞാൻ ഞാനിവിടുത്തെ മാതാവിൻ്റെ കാര്യം പറയുന്നത് നിങ്ങൾ ഒന്നുകൊണ്ട് വിഷമിക്കേണ്ട ഇങ്ങോട്ട് വന്നാൽ മതി ജസ്റ്റ് ഒന്ന് ഇവിടെ വന്ന് എത്തിപ്പെട്ടാൽ മാത്രം മതി നിങ്ങളുടെ മാതാവ് രക്ഷിച്ചോളും എന്നാണ് എല്ലാവരോടും പറയാം ആരെ കണ്ടാലും ഞാൻ മാതാവിനെ പറ്റിയാണ് പറയാറ് ഈവൻ കമ്പനിയിൽ ഞാനൊരു ലിഫ്റ്റിൽ പോകുമ്പോൾ ഒരു ചേച്ചീനെ കണ്ടു ഞാൻ അന്നേരം വരെ ആ ചേച്ചിനെ അവിടെ കണ്ടിട്ടില്ല ആ ചേച്ചീനോട് സംസാരിച്ച് വന്നപ്പോഴാണ് ആ ചേച്ചീനോട് മാതാവിനെ പറ്റി പറഞ്ഞത് ആ ചേച്ചി മാതാവിൻ്റെ അടുത്ത് വന്ന് പിന്നെ ഒരു സാധാരണ ഇങ്ങനെ അവിടെ ഫ്ലോർ ക്ലീൻ ചെയ്യുന്ന ഒരു ചേച്ചിയാണ് പക്ഷേ ആ ചേച്ചി മാതാവിൻ്റെ അടുത്ത് വന്ന് മാതാവ് ആ ചേച്ചിനെ വൻ വലുതായിട്ട് ഉയർത്തി ആ ചേച്ചി പിന്നെ കാണുമ്പോൾ നെക്സ്റ്റ് മന്ത് ആ ചേച്ചി യു എസ് പോവുകയാണ് അങ്ങനെ ഒരുപാട് ഒരുപാട് പേരോട് സംസാരിക്കാൻ ഇതിലൂടെ സാധിച്ചിട്ടുണ്ട് പിന്നെ പ്രേക്ഷിത പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്തതെന്നു വെച്ചാൽ പ്രേക്ഷിത വിലയെന്ന് വെച്ചാൽ ഇവിടുത്തെ പത്രം ഇവിടുത്തെ പത്രം ആദ്യം എനിക്ക് ഇങ്ങനെ എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന് അറിയില്ല എല്ലാം മാതാവിനോട് ചോദിച്ചിട്ടാണ് ചെയ്യണേ അപ്പോൾ ഞാൻ ഇതും മാതാവിനോട് പറഞ്ഞു മാതാവ് ഇത് കൊടുക്കാനുള്ള ആൾക്കാരെ എനിക്ക് കാണിച്ചു തന്നെ എന്നിട്ട് വിശ്വാസപ്രദമാണ് ഓരോരുത്തരെയും ചൂസ് ചെയ്ത് ചൂസ് ചെയ്തിരിക്കും എനിക്ക് മാതാവ് കാണിച്ചത് ഇന്നയാൾക്ക് കൊടുക്കണം ഇന്നയാൾക്ക് കൊടുക്കണം അങ്ങനെ കാരണം ഞാനൊരു പത്രം കൊണ്ട് പോകുമ്പോൾ പോകുന്ന സമയത്ത് ഒരു മാതാവ് ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കും മാതാവ് പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞു അടുത്ത് വണ്ടി വണ്ടി സ്റ്റോപ്പ് ചെയ്തിട്ട് ഈ കടയിൽ ഒരു പെൺകുട്ടീനെ ആ ഒരു കടയിൽ വല്ലപ്പോഴും കയറാറുണ്ട് ആ കടയിൽ ആ കടയിൽ ആ പെൺകുട്ടിക്ക് പത്രം കൊടുക്കാൻ പറഞ്ഞു അപ്പോൾ എനിക്ക് ആ കുട്ടി ക്രിസ്ത്യനാണോ ഹിന്ദു ആണോ ഒന്നും അറിയില്ല അങ്ങനെ ഒന്ന് നോക്കിയിട്ടല്ല കൊടുക്കണേ എന്നാലും എന്തോ അങ്ങനെ തോന്നി തോന്നി ഞാൻ ആ കുട്ടിക്ക് കയറി കൊടുക്കുമ്പോൾ ആ കുട്ടി ഭയങ്കര ഹാപ്പി ആയി എന്നിട്ട് അപ്പം ഞാൻ എന്താണോ ഇത്ര സന്തോഷം സാധാരണ ആൾക്കാർക്ക് അങ്ങനെ അത്ര സന്തോഷം ഉണ്ടാവാറില്ല അപ്പോൾ ആ കുട്ടി പറഞ്ഞു എൻ്റെ ഫോണിൻ്റെ ആ കുട്ടിയൊരു ഹിന്ദു ആണെന്ന് അപ്പോഴാണ് ഞാൻ അറിയുന്നത് ആ കുട്ടി ഒരു ഹിന്ദു ആണ് ആ കുട്ടിയുടെ ഫോണിൻ്റെ വാൾ പേപ്പർ മാതാവിൻ്റെ ഫോട്ടോയാണ് അപ്പോൾ ഞാൻ അതെന്താ ഇങ്ങനെ അപ്പം ആ കുട്ടി കുഞ്ഞുനാള് മുതലാ കുട്ടി മാതാവിനാണ് പ്രാർത്ഥിക്കുന്നത് ഈ പത്രം കൊണ്ടുവന്ന് തന്നപ്പോൾ അപ്പം എനിക്ക് അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഉറപ്പായി മാതാവും മോളെ ഇങ്ങോട്ടേക്ക് വിളിക്കുന്നുണ്ട് ഇവിടെ വന്ന് തീർച്ചയായിട്ടും ഉടമ്പടി എടുക്കണം അതൊന്നായിരിക്കും കൊണ്ട് ഇവിടെ നിർത്തിച്ച് അങ്ങനെ ഓരോ പത്രം കൊടുക്കുന്ന ഓരോ വിശ്വാസ പ്രമാണം ചോദിച്ച ഓരെല്ലാവർക്കും പത്രം ചൊല്ല അങ്ങനെ ഒരുപാട് പേര് എൻ്റെ അനുഭവങ്ങൾ പറയും ഞാൻ പ്രഗ്നൻ്റ് ആയതിൻ്റെ എല്ലാ അനുഭവങ്ങളും മിക്കവരോട് ഞാൻ പറയാറുണ്ട് പിന്നെ ഞാൻ ചെയ്യുന്നത് വെച്ചാൽ ഫുഡ് എൻ്റെ കയ്യിൽ എപ്പോഴെന്തെങ്കിലും ഫുഡ് ഉണ്ടാവും ഫുഡ് എനിക്ക് തോന്നും ഇങ്ങനെ ഇന്നയാൾക്ക് കൊടുക്കണം പൈസയായിട്ടാണെങ്കിൽ ഇന്നയാൾക്ക് കൊടുക്കണം ഇന്നയാൾക്ക് കൊടുക്കണം അങ്ങനെ എല്ലാ ആഴ്ചയിലും അല്ലെങ്കിൽ ദിവസത്തിലൊക്കെ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും സഹായിക്കണം എന്നുള്ളൊരു ഒരാളെങ്കിലും സഹായിക്കും എന്നുള്ള സഹായിക്കുമെന്നുള്ള രണ്ട് ദിവസം മൂന്ന് ദിവസം കൊണ്ട് ആരെങ്കിലും സഹായിച്ചിരിക്കും അല്ലെങ്കിൽ ആരെങ്കിലും കണ്ടുപിടിച്ച് എന്തെങ്കിലും ഒരു സഹായം ചെയ്തു കൊടുത്തിരിക്കും അങ്ങനൊരുത്തൊരു കൃപ മാതാവ് തന്നു എല്ലാത്തിനുള്ള കൃപ മാതാവ് തന്നുള്ളതാണ് ഒന്നും നമ്മളായിട്ട് ചെയ്യേണ്ട കാര്യമില്ല ഉടമ്പടി എടുത്തുകഴിഞ്ഞാൽ മാതാവ് തന്നെ നമ്മൾ നടത്തും എല്ലാം ചെയ്യിപ്പിക്കും മാതാവിനോട് പറഞ്ഞാൽ മാത്രം മതി വിശ്വാസ പ്രമാണം ചെല്ലും മാതാവിനോട് പറയുക ഇതെന്താ ചെയ്യണ്ട നെക്സ്റ്റ് മൊമെൻ്റിൽ മാതാവ് നമുക്കൊന്ന് കാണിച്ചു തരും അങ്ങനെയാണ് എൻ്റെ അനുഭവം ഉടമ്പടിയിൽ ഉണ്ടായിട്ടുള്ളത് പിന്നെ എനിക്ക് പേഴ്സണലി വന്ന ചേഞ്ചസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഞായറാഴ്ച മാത്രം കുർബാന കാണുന്ന ഒരാളാണ് അപ്പോൾ പിന്നെ കുമ്പസാര ആറ് മാസത്തിലൊരിക്കൽ നമുക്ക് ക്രിസ്മസ് ഈസ്റ്റർ വരുമ്പോഴാണ് ഞാൻ കുമ്പസാരിക്കുന്നത് ഇത് വന്നപ്പോഴത്തേക്കും ഞാൻ ദിവസവും കുമ്പസ കുർബാന കാണാൻ തുടങ്ങി പിന്നെ കുമ്പസാരം മാസത്തിലൊരിക്കൽ കുമ്പസാരിക്കാൻ തുടങ്ങി ലീവ് ലീവെടുത്തിട്ടൊക്കെയാണ് ചിലപ്പോൾ പോയി കുമ്പസാരിക്കുന്നതൊക്കെ എന്നാലും ഞാൻ മുടക്കാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട് അങ്ങനെയുള്ള ഒരുപാട് പിന്നെ ആന്തരികമായ ഒരുപാട് സൗഖ്യങ്ങൾ എന്ന് വെച്ചാൽ ക്ഷമിക്കാനുള്ള സൗഖ്യം അങ്ങനെ ഓരോന്നും ഒരു സ്റ്റെപ്പ് ബൈ ഇങ്ങനെ ദിവസം ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ കർത്താവ് മാറ്റിക്കൊണ്ടിരിക്കുന്നതായിട്ട് എന്നെ തന്നെ മാറ്റിക്കൊണ്ടിരിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് ഭയങ്കരമായിട്ട് പണ്ടത്തെ ഒരു ആറുമാസം മുന്നത്തെ ഉടമ്പടിക്ക് മുന്നുള്ള ആളല്ല ഇപ്പോഴത്തെ ഞാനെന്നെനിക്ക് തോന്നിയിട്ടുണ്ട് അങ്ങനെ ഓരോ ചേഞ്ചസും കർത്താവ് കൊണ്ടുവന്നിട്ടുണ്ട് ഇതൊക്കെയാണ് എൻ്റെ അനുഭവങ്ങൾ എസ് കെ എൽ പ്രവാചകിൻ്റെ പുസ്തകം മുപ്പത്തിയാറ് ഇരുപത്തിയാറ് മുതലുള്ള തിരുവചനങ്ങൾ എല്ലാം ചെയ്യുന്നു ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും നിങ്ങളുടെ ശിലാഹൃദയം എടുത്തു മാറ്റി മാംസലമായ ഹൃദയം നിനക്ക് ഞാൻ നൽകും അനുഭവ സാക്ഷ്യം നീന നീനയും തൻ്റെ ജീവിത പങ്കാളിയും ഇവിടെ ഒരുമിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി പങ്കുവയ്ക്കുമ്പോൾ ആറു മാസം മുമ്പ് ഉള്ള ഒരു വ്യക്തിത്വമല്ല ഇന്നെൻറ്റേത് എനിക്കൊത്തിരിയേറെ മാറ്റങ്ങൾ വന്നു ഈ മാറ്റങ്ങളിലൂടെ ദൈവം സംസാരിക്കുന്നത് തനിക്ക് ബോധ്യപ്പെടുവാൻ തുടങ്ങി ഇവിടെ തോന്നലുകളെന്ന് ഈ മകൾ പറയുന്നു തോന്നലുകളല്ല അത് ബോധ്യങ്ങളാണ് ബോധ്യങ്ങളാകുമ്പോഴാണ് ദൈവത്തിൻ്റെ വഴിയെ നടക്കുവാൻ നമുക്ക് നമുക്ക് തന്നെ ഇതാണ് വഴി ഇതിലേ പോവുക എന്ന് പറയുന്ന ദൈവസ്വരം അത് കേൾക്കുവാനും അങ്ങനെ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിൻ്റെ കാതുകൾ പിന്നിൽ നിന്നൊരു സ്വരം ശ്രവിക്കും ഇതാണ് വഴി ഇതിലേ പോവുക യെ ആ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നാം കാണുന്ന തിരുവചനമാണിത് അങ്ങനെ തൻ്റെ ജീവിതത്തിൻ്റെ ഓരോ ഓരോ അവസരങ്ങളിലും താൻ ഉടമ്പടി എടുത്തതിന് ശേഷം തനിക്ക് വന്ന വ്യക്തിപരമായ മാറ്റങ്ങളും അതിലൂടെ ദൈവം ഇന്ന് എത്രമാത്രം തന്നെ തൻ്റെ കൂടെയുണ്ട് തനിക്ക് സമീപസ്ഥനാണ് എന്നുള്ള ബോധ്യങ്ങളൊക്കെ നീനയ്ക്ക് എത്രമാത്രം ലഭിച്ചു എന്ന സാക്ഷ്യത്തിൽ ഉടനീളം നമുക്കത് വ്യക്തമാണ് അങ്ങനെ തനിക്ക് കിട്ടിയ രോഗസൗഖ്യം സൗഖ്യം ആദ്യത്തെ കുഞ്ഞ് തങ്ങൾക്ക് മെഡിസിനിലൂടെ അതായത് അങ്ങനെ പ്രത്യേകമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റിലൂടെ ലഭിച്ചതാണെങ്കിൽ രണ്ടാമത് താൻ നോർമലായിട്ട് കൺസീവാണ് അതൊക്കെ അമ്മയുടെ കൃപകളായിട്ട് തന്നെ ഈ മകള് കാണുന്നു തങ്ങൾക്കൊരു പുതിയ ഭവനം ലഭിച്ചു അതിനൊന്നും യാതൊരു ചാൻസും ഇല്ലാത്ത അവസ്ഥ തങ്ങൾക്ക് മുടക്കാനായിട്ടൊന്നുമില്ല എന്നാൽ തങ്ങൾക്ക് കൃപയായിട്ട് അമ്മയിലൂടെ മറ്റുള്ളവർ തങ്ങൾക്ക് എങ്ങനെയാണ് അതിനുള്ള സാമ്പത്തികമായിട്ടുള്ള എല്ലാ ഭദ്രതയും തങ്ങൾക്ക് ലഭിക്കുന്നത് തങ്ങളുടെ വീട് ഇന്ന് എല്ലാവരും അറിയപ്പെടണം എന്തുകൊണ്ട് ഈ വീടിന് ഈ പേരിട്ടിരിക്കുന്നു തങ്ങളിട്ട പേരെന്താണെന്നും അത് ചോദിക്കുമ്പോഴേ എനിക്ക് കൂടുതൽ മറ്റുള്ളവരോട് എൻ്റെ അമ്മ ചെയ്ത കാര്യങ്ങൾ പറയാൻ സാധിക്കുകയുള്ളു അതുകൊണ്ട് തന്നെ താൻ ആ പേര് എന്ന പേരാണ് തങ്ങള് വീടിനിട്ടിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഇന്നിവിടെ വന്ന് ദൈവത്തെ ദൈവത്തോട് നന്ദി പറഞ്ഞ് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറഞ്ഞ് തങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കുന്ന ഈ കുടുംബത്തോടൊപ്പം നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം ഈശോയെ നന്ദി യേശുവ യേശു ആരാധന അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക